റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിക്കാഹിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ്? തസവ്വജു, നിങ്ങൾ വിവാഹം ചെയ്യണം. തവാലദു തനാസലു, നിങ്ങൾക്ക് മക്കളുണ്ടാകണം, മക്കൾ ജനിക്കണം. ഫഇന്നീ മുബാഹിൻ ബികുമുൽ ഉമമ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഏറ്റവും കൂടുതൽ സമുദായമുള്ള ആളുകൾ, സമുദായമുള്ള നബി ഞാനാവണമെന്ന് ഞാൻ കൊതിക്കുന്നുണ്ട്. ഹത്താ ബിസ്സിഖത്തി, നിങ്ങൾക്ക് ജനിക്കുന്ന ചാപ്പിള്ളയായ കുട്ടി, ജീവനില്ലാതെ ജനിക്കുന്ന കുട്ടി പോലും എന്റെ ഉമ്മത്തിൽ ഒരാൾക്ക് ജനിച്ചതാണെങ്കിൽ ആ കുട്ടിയെ പോലും എണ്ണത്തിലെടുത്ത് എന്റെ സമൂഹം ഏറ്റവും കൂടുതൽ വരുന്ന ഉമ്മത്തായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തവാലതു, നിങ്ങൾ പ്രസവിക്കണം, നിങ്ങൾക്ക് മക്കളുണ്ടാകണം, ധാരാളം മക്കളുണ്ടാകണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ ബർത്ത് കൺട്രോളിന്റെ വിഷയമൊക്കെ ഇവിടെ ചർച്ചാ വിഷയങ്ങളാകാൻ പോവുകയാണ് അല്ലേ? സോഷ്യോളജി ഒക്കെ അതുപോലെ തന്നെ ഈ സോഷ്യൽ സയൻസുകളൊക്കെ മനുഷ്യന്മാരിവിടെ എണ്ണം കൂടിയാൽ റിസോഴ്സസ് കുറവാണ്, അപ്പോ ജനങ്ങൾ കൂടിയാൽ ഇവിടെ വിഭവങ്ങൾ കുറഞ്ഞു പോകുമല്ലോ. അങ്ങനെ അള്ളാഹുവിന്റെ കാഴ്ചപ്പാടിൽ അങ്ങനെ ഇല്ലേ ഇല്ല. നഹ്നു നർസുഖുക്കും വഇയ്യാകും, ജനിക്കാൻ പോകുന്ന മക്കൾക്കും നിങ്ങൾക്കും റിസ്ക് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. മനുഷ്യന്മാരുടെ അംഗസംഖ്യ കൂടുമ്പോൾ പ്രൊഡക്ടിവിറ്റി കൂടാണെന്ന യാഥാർത്ഥ്യം കൂടാണ്. നമ്മൾ കഴിഞ്ഞൊരു ഒരു 50 വർഷം പിന്നോട്ട് അല്ലെങ്കിൽ ഒരു 100 വർഷം പിന്നോട്ട് നോക്കുക, അന്നത്തെ ആളുകൾക്ക് ഭക്ഷിക്കാനുണ്ടായതിനേക്കാളും വിഭവങ്ങൾ ഇന്ന് കൂടിയിരിക്കുകയാണ്. എന്നതിന്റെ പതിന്മടങ്ങിലേറെ ജനങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. ബില്യൺ കണക്കിന് ആളുകൾ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ ഭക്ഷണം എമ്പാടുമാണ്. ഒരു വിഭാഗം അത് വേസ്റ്റാക്കാൻ, അപ്പോ അവിടെ ഒരു ഭാഗത്ത് തടസ്സം വരുന്നുണ്ട്. പക്ഷേ പ്രൊഡക്ടിവിറ്റി കൂടാണ്. റിസ്ക് അല്ലാഹു തആല ഏറ്റെടുത്തതാണ്, അത് അല്ലാഹു കൃത്യമായി നൽകുന്നുണ്ട്. പക്ഷേ അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ, അതിന്റെ ഉപയോഗം അത് മനുഷ്യൻ അല്ലാഹു ഏൽപ്പിച്ചതാണ്. അത് നമ്മൾ ശരിക്കും കൈകാര്യം ചെയ്താൽ ഇവിടെ റിസ്ക്കിന്റെ ഒരു പ്രശ്നമേ വരുന്നില്ല. എത്ര ആൾ വന്നാലും അള്ളാഹുവിന്റെ ഭൂമിയിൽ റിസ്ക്കുണ്ട്. സുബ്ഹാനല്ലാഹ്. ശറഇന്റെ കാഴ്ചപ്പാടിൽ തന്നെ ഒരു ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ശാരീരികമായ ബന്ധപ്പെടൽ പോലും അതിന്റെ ആകത്തുക എന്താണ്? സ്വാലിഹീങ്ങളായ മക്കൾ ജനിക്കാനാണ്, അല്ലേ? മക്കൾ ജനിക്കലാണ്. ഇസ്ലാമും ഇതര മതവിശ്വാസങ്ങളും തമ്മിലുള്ള കമ്പാരിസൺ നടക്കാറുണ്ട്. സ്കൂളിലൊക്കെ അങ്ങനെ ചില വിഷയങ്ങളൊക്കെ ചർച്ച വരാറുണ്ട്. ഇപ്പോ ഇസ്ലാം എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളെ വീക്ഷിക്കുന്നത്, മറ്റു ലിബറൽ ചിന്താഗതിക്കാരെങ്ങനെയാണ് ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ശാരീരിക ബന്ധങ്ങളെ വീക്ഷിക്കുന്നത് എന്നിടത്ത് ചിന്തകന്മാർ അല്ലെങ്കിൽ ഇസ്ലാമിൽ നിന്ന് ഇസ്ലാം അന്യരായ ചില ആളുകളൊക്കെ ഇസ്ലാമിനെ സംബന്ധിച്ച് പറയാറുള്ളത് അങ്ങനെയാണ്. ഇസ്ലാമിൽ എന്ന് പറഞ്ഞാൽ അവിടെ ആ ഒരു physical interaction is aim to Aim to get born. കുട്ടികൾ ജനിക്കാൻ, മക്കൾ ജനിക്കാനാണ് ഇവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എന്നാണ്. അതൊരു കലാപരിപാടിയാണ് എന്ന രീതിയിലാണ് ആധുനിക ഈ മനുഷ്യനെ അധർമ്മത്തിലേക്ക്, അധാർമികതയിലേക്ക് കൊണ്ടുപോകുന്ന സംസ്കാരങ്ങൾ പഠിപ്പിക്കുന്ന അങ്ങനെയാണ്. എന്തോ ഒരു സംഗതി. ഈ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു താല നിക്കാഹ് നിശ്ചയിച്ചതിലൂടെ ഒരു പുരുഷൻ തന്റെ സ്ത്രീയെ സമീപിക്കുന്നത് അവന്റെ ശഹ്വത്ത്, അവന്റെ ശാരീരികമായ വൈകാരികമായ ആഗ്രഹങ്ങൾ തീർക്കാനാണ്, ശരി തന്നെ. പക്ഷെ അതിനപ്പുറം അതിന് മൗലികമായൊരു ലക്ഷ്യമുണ്ട്. അവർക്ക് സ്വാലിഹീങ്ങളായ മക്കൾ ജനിക്കണം, അതതിന്റെ ലക്ഷ്യമാണ്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഈ വിഷയത്തിൽ വഫീ ബുദ്ഗി അഹദിക്കും സദഖ, നിങ്ങളൊരാൾ സ്വന്തം ഭാര്യയെ സമീപിക്കുന്നതിലും നിങ്ങൾക്ക് സ്വദഖയുണ്ട്, ധർമ്മമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ചില സ്വഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് അറഅയ്ത, അങ്ങ് പറഞ്ഞു തരൂ നബിയെ, യഅതി അഹദുനാ ശഹ്വത, ഒരു മനുഷ്യൻ തന്റെ വൈകാരികമായ ഒരു ആഗ്രഹമുണ്ടായപ്പോ തന്റെ ഭാര്യയെ സമീപിച്ചു, അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അതിലവന് കൂലിയോ, വയകൂനു ലഹു ഫീഹി അജ്ർ, അതിലെന്താ കൂലി കിട്ടാൻ മാത്രം എന്താ നബിയെ, അല്ലേ? ഭക്ഷണം കഴിക്കാൻ വിശന്നു, ഭക്ഷണം കഴിച്ചു, അതിലിപ്പോ എന്ത് കൂലി എന്ന് ചോദിച്ച പോലെ നബിയെ അതൊരു ശാരീരികമായ ആവശ്യമല്ലേ, അതിനിപ്പോ കൂലിയുണ്ടോ? ഞങ്ങൾ പറഞ്ഞു, അറഅയ്തും, നിങ്ങൾ എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരൂ, ഇൻ വലഅഹാ ഫീ ഹറാം, അതൊരു ഹറാമിലാണ് ഇവൻ ഉപയോഗിച്ചതെങ്കിൽ അയകൂനു അലൈഹി വിസ്റുൻ, ആ ആൾക്ക് അതിന്റെ കുറ്റമുണ്ടാകുമോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പറഞ്ഞു, സ്വഹാബത്ത് പറഞ്ഞു, ശരിയാ നബിയെ, അത് ഹറാമിലാണെങ്കിൽ കുറ്റമാണ്, എന്നാൽ ഇത് ഹലാലിലായതുകൊണ്ട് ഇതിന്റെ പേരിൽ അയാൾക്ക് അല്ലാഹു പ്രതിഫലവും നൽകുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മൗലികമായ ലക്ഷ്യം അതാണ്. തനാകഹു തവാലദു, നിങ്ങൾക്ക് മക്കൾ ജനിക്കണം, അതിന് നിങ്ങൾ നിക്കാഹ് ചെയ്യണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കളെ ജനിക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു ഡോക്ടർ പറയാം, ഈ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു കുഞ്ഞ് ജനിക്കുന്നത് അവളെ സംബന്ധിച്ചിടത്തോളം വളരെ ഡേഞ്ചറസ്, അവളുടെ ആരോഗ്യം തകരാറിലാക്കുക മാത്രമല്ല അവൾക്കൊരു അപകടം സംഭവിക്കും, മരണം പോലുള്ള അപകടങ്ങൾ സംഭവിക്കും എന്ന് ഒരു ഡോക്ടർ, ശരിക്കറിയാവുന്ന ഒരു ഫിസിഷ്യൻ പറയാം. അങ്ങനത്തെ ഒരവസ്ഥയിൽ മാത്രമേ ശറഅ് അവൾക്ക് ഗർഭനിരോധനം അല്ലെങ്കിൽ ഗർഭധാരണത്തെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ശസ്ത്രക്രിയയോ മറ്റോ ചെയ്യാൻ ശറഅ് അനുവദിക്കുന്നുള്ളൂ. അല്ലാത്ത പക്ഷം ഒരിക്കലും പാടില്ല. ഇത്ര വയസ്സ് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ നിർത്തല്ലേ, പാടില്ല. സയൻസ് തന്നെ എന്താ പറയുന്നത്? ഗർഭപാത്രം എടുത്തു കളഞ്ഞാൽ ശരീരത്തിൽ അവിടെ മുതൽ ഒരു സ്ത്രീ രോഗിയാവുകയാണ്. എത്രയോ ചില രോഗങ്ങൾക്കൊക്കെ ഗർഭപാത്രം എടുത്തു കളയണമെന്ന് ഡോക്ടർമാർ പെട്ടെന്ന് പറയുന്നത് അവർക്ക് എളുപ്പമുള്ള പണിയാണ്.
പക്ഷെ അതിന് വേറെ ഓൾട്ടർനേറ്റീവുകൾ ഉണ്ടെങ്കിൽ ഒരിക്കലും അത് ചെയ്യരുത്. കാരണം അള്ളാഹുവിന്റെ ഫിത്രത്തിനെ മാറ്റാൻ ഒരു പെണ്ണിന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അവർക്ക് പ്രതിരോധം നൽകുന്നത് ഈ ശരീരത്തിന്റെ അവയവമാണ്. ഗർഭപാത്രം എന്ന അവയവത്തിലൂടെ അവർക്ക് ഏറ്റവും കൂടുതൽ ഇമ്മ്യൂണിറ്റി അള്ളാഹു നൽകുന്നുണ്ട്, പ്രതിരോധ ശേഷി രോഗങ്ങളോട്. ഗർഭപാത്രം എടുത്തു കളഞ്ഞാൽ അവിടെ മുതൽ ഷുഗർ ഇല്ലാത്ത പെണ്ണിന് ഷുഗറായി, പ്രഷർ ഇല്ലാത്തവൾക്ക് പ്രഷറായി, മറ്റ് പ്രശ്നങ്ങളായി, വേദനകളായി, നിത്യരോഗിയായിട്ട് മാറുകയാണ്. അള്ളാഹു തആല എല്ലാവർക്കും ശിഫ നൽകുമാറാകട്ടെ. പക്ഷെ സ്വഹാബത്തിന്റെ കാലത്ത് ഗർഭധാരണം ഇല്ലാതെ അവർ സൂക്ഷിച്ചിരുന്നു എന്നൊക്കെ ഹദീസുകൾ വന്നിട്ടുണ്ട്. അപ്പോ എന്തെങ്കിലും മറ്റു ചില കാരണങ്ങൾക്ക് വേണ്ടി ശരീരത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തുകയല്ല. സ്വഹാബത്ത് പറഞ്ഞിട്ടുണ്ട്, കുന്നാ നൻസിഉ വൽ ഖുർആനു യൻസിലു എന്ന ഹദീസ് വളരെ പ്രസിദ്ധമാണ്. അവർ നസ്അ ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം പുരുഷന്റെ ഇജാക്കുലേഷൻ നടക്കുന്ന സമയം അവൻ അത് പുറത്തെടുക്കുന്ന രീതിയാണ്, അതിനാണ് നസ്അ എന്ന് പറയാ. കുന്നാ നൻസിഉ വൽ ഖുർആനു യൻസിൽ, ഖുർആൻ ഇറങ്ങുന്ന കാലത്ത് ഞങ്ങൾ അങ്ങനെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ നുത്ഫത്ത് സ്പേം ശരീരത്തിലേക്ക് പ്രവേശിക്കാതെ ഞങ്ങൾ മാറ്റിയിരുന്നു. വൽ ഖുർആനു യൻസിൽ, അന്ന് ഖുർആൻ ഇറങ്ങുന്നുമുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ അത് പാടില്ലാത്തതായിരുന്നുവെങ്കിൽ ഖുർആൻ തന്നെ അവിടെ ഹറാമാക്കുന്ന നിയമം അല്ലാഹു ഇറക്കുമായിരുന്നു. പക്ഷെ അന്ന് ഖുർആനിൽ ഒരു നിയമവും അതിനെ സംബന്ധിച്ച് വന്നില്ല. ഞങ്ങൾ ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു എന്ന് സ്വഹാബത്ത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം അത് ശരിക്കും വളരെ ഫിത്രത്തിനോട് യോജിച്ച രീതിയാണ്, ശരീരപ്രകൃതിയോട് യോജിച്ച രീതിയാണ്. അവിടെ മറ്റൊന്നും സ്വീകരിക്കുന്നില്ല. ഒരു ഗുളികയോ ഒരു മരുന്നോ മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് ശരീരത്തിന് ഒരു മാറ്റവും നമ്മൾ വരുത്തുന്നില്ല. വളരെ സ്വാഭാവികമായ, വളരെ സേഫ് ആൻഡ് സെക്യൂർ, സുരക്ഷിതമായ രീതിയിൽ അവർ കൈകാര്യം ചെയ്തിരുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നസ്അ ജായിസാൻ, വിത്ഡ്രോ ചെയ്യുക എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അത് ജായിസാൻ. എന്നാൽ തന്നെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ചത് മക്കൾ ധാരാളം ഉണ്ടാകട്ടെ എന്നാണ്. ഹത്താ ബിസ്സഖത്ത്, ചാപ്പിള്ളയായി ജനിക്കുന്ന കുട്ടിയാണെങ്കിൽ പോലും ഞാൻ അവരെ എണ്ണത്തിൽ ചേർത്തുകൊണ്ട് ഞാൻ അഭിമാനം പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഒരാൾ നിക്കാഹ് ചെയ്യുന്നത് തന്റെ ശാരീരികമായ വൈകാരികമായ ആഗ്രഹങ്ങൾ നിർവഹിക്കാനാണ്, പിന്നെ അയാൾക്ക് സ്വാലിഹീങ്ങളായ മക്കൾ ജനിക്കാനാണ്. ഇത് രണ്ടും സാധ്യമാകുന്നത് അല്ലാഹു തആല വലിയൊരു പ്രാർത്ഥന നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് സൂറത്തുൽ ഫുർഖാൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. والذين يقولون, ഇങ്ങനെ ദുആ ചെയ്യുന്ന ആളുകളും അല്ലാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇബാദുർ റഹ്മാൻ, കാരുണ്യവാനായ അല്ലാഹുവിന്റെ സൃഷ്ടികൾപ്പെട്ടവരാണ്. വല്ലദീന യഖൂലൂൻ, ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവർ. സൂറത്തുൽ ഫുർഖാന്റെ അവസാന ഭാഗം 60-65 ആയത്തുകളുടെ ഭാഗമാണ്.
റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ, ഞങ്ങളുടെ ഭാര്യമാരിൽ നീ ഞങ്ങൾക്ക് നൽകണമേ. വദുർരിയാതിനാ, ഞങ്ങളുടെ മക്കളിലും നീ ഞങ്ങൾക്ക് നൽകണമേ. ഖുർറത അയുനിൻ, കൺകുളിർമയെ തരയണമേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ, മുത്തഖീങ്ങൾക്ക് ഞങ്ങളെ ഇമാമാക്കി തരയണമേ. സൂറത്തുൽ ഫുർഖാനിലെ 64-ാമത്തെ ആയത്തിൽ ഒരു ദുആ പഠിപ്പിച്ചു. വല്ലദീന യഖൂലൂൻ, ഇങ്ങനെ ദുആ ചെയ്യണം. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. നരകത്തിൽ നിന്ന് കാക്കേണമേ എന്ന് എപ്പോഴും ദുആ ചെയ്യുന്ന ആളുകളും അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത ആളുകളാണ്. പിന്നെ ആ 64, 65, 66 അങ്ങനെ പോയി 74-ാമത്തെ ആയത്തിൽ അവസാനം പറഞ്ഞ ഇബാദുർ റഹ്മാനിന്റെ, അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളുടെ അടയാളം പറഞ്ഞ ആയത്തിതാണ് വല്ലദീന യഖൂലൂൻ. ഇങ്ങനെ ദുആ ചെയ്യുന്നവരും അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ്. ഇത് പറഞ്ഞിട്ട് പിന്നെ മൂന്നായത്തുകൾ കഴിഞ്ഞ് ഈ സൂറ അവസാനിക്കുകയാണ്, സൂറത്തുൽ ഫുർഖാൻ. എന്താ ദുആ? റബ്ബന, അല്ലാഹുവേ, ഹബ് ലനാ മിൻ അസ്വാജിന, ഞങ്ങളുടെ ഭാര്യയിൽ, വദുർരിയാത്തിന, ഞങ്ങളുടെ മക്കളിലും നീ തരയണമേ, ഖുർറത അയുൻ, കൺകുളിർമയെ തരയണമേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. കല്യാണം കഴിക്കാതെ ഈ ദുആ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പടച്ചോനേക്ക് കുട്ടികളെ തരണം, കല്യാണം കഴിച്ചിട്ടുണ്ടല്ല, പടച്ചോനെന്റെ ഭാര്യ നന്നാക്കി തരണം, അവന്റെ ഭാര്യയല്ല, കുട്ടികളില്ല, ഒന്നുമില്ല. അപ്പോ അള്ളാഹു തആല ഇങ്ങനെ ഒരു ദുആ ദ്വാരക്കണമെന്ന് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി കല്യാണം കഴിക്കണം. അത് വളരെ അള്ളാഹുവിന് ഇഷ്ടമുള്ള ഇബാദത്താണ്. ഈ ദുആയിലൂടെ അള്ളാഹു പഠിപ്പിക്കാൻ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ. അത് കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാർക്ക് പറ്റും, കല്യാണം കഴിച്ചവർക്ക് പറ്റും, മക്കളില്ലാത്തവർക്ക് പറ്റും, മക്കളുള്ളവർക്കും, ആണിനും പെണ്ണിനും ദുആ ചെയ്യാൻ പറ്റുന്ന വളരെ മനോഹരമായൊരു ദുആയാണിത്. വിവാഹത്തിലേക്ക് അല്ലാഹു തആല ആഗ്രഹിപ്പിക്കുന്നതും ഈ ആയത്തിലൂടെയാണ്. വല്ലദീന യഖൂലൂൻ, ഇങ്ങനെ പ്രാർത്ഥിക്കണം. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവായ അല്ലാഹുവേ, ഹബ് ലനാ മിൻ അസ്വാജിന, ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്ന് നീ ഞങ്ങൾക്ക് നൽകണം. മിൻ അസ്വാജിന എന്ന് ഭാര്യമാർ ദ്വാരക്കുമ്പോൾ ഞങ്ങളുടെ ഭർത്താക്കന്മാരിൽ നിന്ന് നൽകണം. അസ്വാജ് എന്നത് സൗജ് എന്ന വാക്കിന്റെ പ്ലൂരലാണ്. സൗജ് എന്ന് പറഞ്ഞാൽ ഭാര്യ എന്ന് അർത്ഥമുണ്ട്, ഭർത്താവ് എന്നും ഒരേ സമയം. സൗജത്ത് എന്ന് പറയേണ്ട ആവശ്യമില്ല. സൗജത്ത് എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി ഫോർ ഫീമെയിൽ, അത് ഭാര്യ തന്നെ പറ്റൂ, ഭർത്താവ് എന്നവിടെ അർത്ഥം വരില്ല സൗജത്ത് എന്ന് പറഞ്ഞാൽ. പക്ഷെ സൗജ് എന്ന് പറഞ്ഞാൽ ഒരേ സമയം മുദക്കറുമാണ് മുഅന്നസുമാണ്, masculine and feminine at the same time. അതുകൊണ്ട് അതിന്റെ പ്ലൂരല അസ്വാജ്, ഭർത്താക്കന്മാർ, ഭാര്യമാർ, രണ്ടും അർത്ഥം വന്നു. നോക്കണം, അള്ളാഹുവിന്റെ ഒരു ദുആ പഠിപ്പിക്കുന്ന രീതി നോക്കൂ. അള്ളാഹു തആല ആ ഉപയോഗിച്ച വാക്ക് നോക്കൂ, അസ്വാജ്. ആ അസ്വാജ് എന്നുള്ള വാക്കേ ഈ അർത്ഥത്തിൽ ആണിനും പെണ്ണിനും പറയാവുന്ന വാക്കുള്ളൂ. സുബ്ഹാനല്ലാഹ്. അപ്പൊ പെണ്ണുങ്ങളും ദ്വാരക്കാം, ഭർത്താവ് മോശമാണ്, എന്റെ ഭർത്താവിനെ നന്നാക്കി തരണേ പടച്ചവനെ എന്ന് ദ്വാരക്കുന്ന പെണ്ണ് ഇത് ദ്വാരക്കണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ, അല്ലേ?
ഭാര്യ മോശക്കാരിയാണ്, അവളെ നന്നാക്കി തരണമെന്ന് ആഗ്രഹിക്കുന്ന ഭർത്താവും ദുആ ചെയ്യണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ. കല്യാണം കഴിച്ചിട്ടില്ല, പടച്ചവനെ കൺകുളിർമയുള്ള ഭാര്യയെ തരേണമേ.